ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ചൈനീസ് ന്യൂ ഇയറിൻ്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു സ്ട്രീറ്റിലാണുള്ളത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഒരു ചൈനീസ് സ്ട്രീറ്റാണിത്. ചൈനയിലെ തന്നെ ഒരു പുരാതന പട്ടണമായ ആൻചാങ് എന്ന് പറഞ്ഞ ഒരു പട്ടണത്തിലാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. അവിടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുറേ വിചിത്രമായ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ചൈനീസുകാരെ അവരുടെ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവരവരുടെ നാട്ടിലോട്ട് തിരിച്ചു പോകുമ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ഉണക്ക മത്സ്യങ്ങളും താറാവിൻ്റെ ഇറച്ചി ഇതുപോലെ ഉണക്കി, ഇതൊരു പ്രത്യേകമായ വിധത്തിൽ ഉണക്കിയ ഇറച്ചികളാണ്. ഇതെല്ലാം ഇവർ ഇവരുടെ ഹോം ടൗണിലോട്ട് പോകുമ്പോൾ മേടിച്ചിട്ട് പോവാറുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഒരു പ്രത്യേക ഷോപ്പ് തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പം അതിലൂടെയാണ് ഇന്ന് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഒരുപാട് വലിപ്പമുള്ള ഇതുപോലെയുള്ള മീനുകൾ ഉണക്കി ഇട്ടിരിക്കുന്നതും താറാവുകൾ ഉണക്കി വെച്ചിരിക്കുന്നത്, അത് സോയാ സോസിൽ മുക്കി ഒരു പ്രത്യേക രീതിയിൽ ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെയുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ ഇതിലൂടെ നടക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇത് ട്രഡീഷണലായിട്ട് ഇവരുടെ ഒരു മെഡിസിൻ ഉണ്ടാക്കുന്നതാണ്. നല്ല ഇഞ്ചിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇതുപോലെ ഒരുപാട് ടൈം പ്രോസസ്സ് ചെയ്ത് അതെല്ലാം ഉരുക്കി പാത്രങ്ങളിലാക്കി വെച്ചിരിക്കുന്ന കാണാം. ഇത് ട്രഡീഷണലായിട്ടുള്ള അവരുടെ ഒരു കേക്ക് പോലത്തെ ഒരു സാധനമാണ്. അവരിവിടെ തന്നെ ഉണ്ടാക്കി ഇവിടെ കട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഇതുപോലെ വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് അത് കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു കാഴ്ചയും അത് ടേസ്റ്റ് ചെയ്യാനും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സ്ഥലം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഇവരുടെ ഫുഡുകളാണ് ലഭിക്കുന്നത്. ചൈനീസ് ന്യൂ ഇയർ ഈ വർഷം വന്നിട്ട്, അതായത് 2025 ജനുവരി 28-ാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പം തന്നെ ആൾക്കാർ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് വരാൻ തുടങ്ങി. അപ്പം ഞാൻ ഇതിലെ നടന്നുകൊണ്ടിരിക്കും. കുറേ ചേട്ടന്മാരൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് പറയാണ്, ഇത് ഞങ്ങളുടെ ഫോറിൻ ഫ്രണ്ടാണെന്ന് പറയാണ് കേട്ടോ. ഇവർക്കൊക്കെ നമ്മളോട് നല്ല സ്നേഹമാണ്. ചൈനീസുകാർക്ക് നമ്മളോട് നല്ല റെസ്പെക്റ്റാണ്, സ്നേഹമാണ്. അങ്ങനെ ഞാൻ അതിലൂടെ നടന്നപ്പോൾ വേറെ ഒരുപാട് തരത്തിലുള്ള ചൈനീസ് ട്രഡീഷണൽ ആയിട്ടുള്ള കേക്കുകൾ ആൾക്കാരിങ്ങനെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒരു സുന്ദരിയായ പെൺകുട്ടി അവിടെ കേക്ക് കച്ചവടം നടത്തുന്നതുമായി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്നത് ചൈനീസുകാരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഈ പറയുന്ന സ്ഥലം ഷൗഷിങ് എന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു അച്ചാറും ഇവിടുത്തെ വൈനുകളൊക്കെ ഒരുപാട് പ്രസിദ്ധമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് തരത്തിലുള്ള അച്ചാറുകൾ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് നോക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളിൽ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ നത്തൽ പോലും അച്ചാറിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക്, അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ അവിടെ കാണാം. അതുപോലെ തന്നെ വേറെ പ്രൊവിൻസിൽ നിന്ന് വന്ന കുറേ ആൾക്കാരെയും എനിക്കവിടെ കാണാൻ വേണ്ടി പറ്റി. ഇത് സോയാ സോസ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഇവർ സോയാ സോസ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന കൽഭരണികളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതായി കാണുന്നതൊക്കെ ആ ഒരു കൽഭരണിയാണ്. സോയാ സോസിൻ്റെ ഫാക്ടറിയിലോട്ട് നമുക്ക് കയറി വരാം. കയറി വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, നല്ല സ്മെല്ലാണ്, സോയാ സോസിൻ്റെ സ്മെല്ലുണ്ട്. ഒരുപാട് വിലപിടിപ്പുള്ളതും വില കുറഞ്ഞതുമായ ഒരുപാട് സോയാ സോസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുമേ. ഇതുണ്ടോ, പണ്ട് കാലത്ത് സോയാ സോസ് ഉണ്ടാക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെഷീനുകളൊക്കെയാണിത്. അവർ മെഷർ ചെയ്യുന്ന പാത്രവും അവർ കൃഷിക്കാരുപയോഗിച്ചുകൊണ്ടിരുന്നതും അവരുടെ അളവ് പാത്രങ്ങളും ഒക്കെയാണ് നമുക്കിവിടെ അവർ കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിത്തുകളും വെച്ചിട്ടുണ്ട്. ഇത് പണ്ട് കാലത്തെ വിത്തുകളാണ്, ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ ഷോപ്പുകളിൽ നിന്നെല്ലാം അവരുടെ നാട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഷോപ്പ് ചെയ്യുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ വേണ്ടി പറ്റി. കാരണം വെച്ചാൽ ഇവർ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വലിയ വലിയ ബോക്സുകളിൻ്റെ അകത്ത് ഈ താറാവും മീനും പന്നി മാംസവും ഒക്കെ ഇതുപോലെ മേടിച്ചിട്ട് പോകുന്നത് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. ഈ ഒരു സ്ഥലം ഈ ഒരു ഇതുപോലത്തെ ഐറ്റത്തിന് ഭയങ്കര പേര് കേട്ട ഒരു സ്ഥലമാണെന്നാണ് എന്നോട് നമ്മുടെ ചൈനീസ് ഫ്രണ്ട് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെയാണ് ആൾക്കാരെല്ലാം ഇതുപോലെ വന്നിട്ട് ഇവിടെ വന്നിങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകാൻ നോക്കിക്ക് രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. പക്ഷേ ചില സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്തോ പോലെ തോന്നും. ഇതൊക്കെ വലിയ വലിപ്പമുള്ള മീനുകൾ, എന്ത് വലിപ്പമാണെന്നറിയോ ഈ മീനിൻ്റെ. ഭയങ്കര ശരിക്കും നേരിട്ട് കാണുമ്പോൾ ഭയങ്കര വലിപ്പമുള്ള മീനുകളാണ് ഈ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ.
കാണുമ്പോൾ ഒരു രസമുണ്ട്. ഇങ്ങനെ ഈ ഒരു ഏരിയ മുഴുവൻ ഇതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. ഈ താറാവ് കണ്ടില്ലേ, താറാവ് സോയാ സോസിനകത്ത് മുക്കിയിട്ടാണ് കേട്ടോ അവർ വറുത്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാടയിറച്ചിയുണ്ട്. ഈ സ്ട്രീറ്റിൽ ഫുള്ളിങ്ങനെ കാടയിറച്ചിയും ഇതുപോലെ തൂക്കിയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല, ഈ സ്ട്രീറ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇതുപോലെ ചൈനക്കാരുടെ കരവിരുതിൽ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ബീച്ച് ബാഗും അതുപോലെ തന്നെ ഈ പണ്ടത്തെ ഓട കൊണ്ടുണ്ടാക്കിയ കൊട്ടകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതാ ഈ ഷോപ്പിൽ അതാ കപ്പ പോലെ ഇരിക്കുന്ന ഈ ഒരു സാധനം കൊണ്ടുണ്ടാക്കിയൊരു ഇതാണ് കണ്ടത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിനെയാണോ കൂവാന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടപ്പോൾ കപ്പ പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വലുത് ഇവിടെ ഇരിപ്പുണ്ടെന്ന് ആ പുള്ളിക്കാരത്തി പറഞ്ഞു. ദാ ഈ ഒരു സാധനം കേട്ടോ, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഇതും കൊണ്ടുണ്ടാക്കിയ ഒരു കേക്ക് പോലത്തെ സാധനമാണ്. പുള്ളിക്കാരത്തി എന്നോടത് ടേസ്റ്റ് ചെയ്ത് നോക്കൂന്ന് പറഞ്ഞു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, വലിയ കാര്യമായിട്ടുള്ള ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ സാധനം മേടിച്ചില്ല കേട്ടോ. കൂവയാന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ബൈ. എല്ലാ സ്ഥലങ്ങളും അവരിതുപോലെ റെഡ് കളറിലുള്ള ലാൻഡേനുകൾ വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. 18-ാം തീയതി വരെ എല്ലാവർക്കും ജോലി ഉണ്ടാവും കേട്ടോ. 18-ാം തീയതി കഴിയുമ്പോഴത്തേനും ഇവിടെ മുഴുവൻ ആൾക്കാരുടെ ഒരു ബഹളമായിരിക്കും. പിന്നെ ഇങ്ങോട്ടൊന്നും കയറാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. എന്തായാലും അതിന് മുന്നേ ഒന്ന് വന്നിട്ട് എന്തൊക്കെയാണ് ഒരുക്കങ്ങളെന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ വന്നതാ.
ചൈനീസ് ന്യൂ ഇയറിൻ്റെ സമയത്ത് ഇതുപോലെ റെഡ് കളറിലുള്ള ലാൻഡേനുകളാണ് എല്ലായിടത്തും ഇടുക.
ഒരുപാട് വ്യത്യസ്തമാർന്ന ഒരു സ്ട്രീറ്റാണിത്. അപ്പം അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇനിയും നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ, ഇതിലൂടെ ബോട്ടൊക്കെ പോകുന്നുണ്ടോ?
ഇവിടെ തന്നെ ഇതുപോലെ റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. അപ്പോൾ നമുക്കിതിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാനും അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡംപ്ലിങ്സ് ഒക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ദാ ഇവിടെയും തൊട്ടടുത്തും ഇതാ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഇവരുടെ സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതാ ഈ അമ്മച്ചി വിൽക്കുന്നത് മൊത്തം ഒരുതരം അച്ചാറുകളാണ്. കുറേ തരത്തിലുള്ള അച്ചാർ. എത്ര വയസ്സായ അമ്മച്ചിയാന്ന് നോക്കി, നല്ല സ്മാർട്ടായിട്ട് നിന്നുകൊണ്ട് കച്ചവടങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതാണ്, ഇത് നോക്കിക്കേ, എൻ്റെ അമ്മൂ പന്നി തല.
ഇതാ വിവിധ തരത്തിലാർന്ന ഇത് കണ്ടോ, മീൻ ഉണക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഭയങ്കര രസമില്ലേ ഇത് കാണാൻ വേണ്ടി. ഇത് വലിപ്പം ഭയങ്കര വലിപ്പമാട്ടോ ഈ മീനൊക്കെ. ഇങ്ങനെ ഇതാണ് ഈ ഒരു സിറ്റിയുടെ ഒരു പ്രത്യേകത തന്നെ കേട്ടോ. ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്പോഴല്ല, ന്യൂ ഇയറിന് സമയമാകുമ്പോൾ ശരിക്കും നമുക്ക് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കാവും. മുഴുവൻ ആൾക്കാരും ഇതിലേ വന്ന് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. അതിന് മുന്നേ ഏതൊക്കെയായാലും ഞാനൊന്ന് വന്ന് നോക്കിയതാ ഇവിടെ എങ്ങനെയൊക്കെയാണെന്ന്. ന്യൂ ഇയറിൻ്റെ സമയം ഇതാണോ, ഇത് നത്തൽ പോലത്തെ മീനില്ലേ, അത് അച്ചാറിട്ട് വെച്ചിരിക്കുന്നതാണ്. ചൈനീസ് രീതിയിൽ അച്ചാറിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇവിടെയുണ്ട് കുറേ അച്ചാറുകളുടെ വെറൈറ്റി കേട്ടോ. ഇതൊക്കെ ഇനിയും ന്യൂ ഇയർ സമയത്ത് ഇവരുടെ ട്രഡീഷണലായിട്ടുള്ള ഫുഡൊക്കെ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ളവർ ആ സമയത്ത് ഇവിടെ വന്നിങ്ങനെ കണ്ട് ആൾക്കാരൊക്കെ മേടിച്ചിട്ട് പോകും. ഇതും ഉണ്ടല്ലേ, ഇതും ഒരു എന്താ ലോട്ടസിൻ്റെ റൂട്ട് കൊണ്ടുണ്ടാക്കിയ ഒരു സാധനം കേട്ടോ. ഇത് കണ്ടില്ലേ, ചുമാട് പോലെ ഇരിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റായി സാധനം കഴിക്കാൻ വേണ്ടി, ഹെൽത്തിയാണ്. ഇങ്ങനെയുള്ള ഓരോരോ സാധനങ്ങൾ ഈ ചൈനീസുകാർ കണ്ടുപിടിക്കും കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ മീനിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോഗ്രാഫറൊക്കെ കാണാൻ വേണ്ടി പറ്റി. പുള്ളിക്കാരത്തി കണ്ടില്ലേ ഒരു സ്ട്രീറ്റ് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതെല്ലാം അവരുടെ ഓരോരോ ഫുഡുകളാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. അപ്പോൾ thank you for watching. Subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.